അന്യ സംസ്ഥാനങ്ങളിൽ പോയി അലയേണ്ട. പ്ലസ് ടു കഴിഞ്ഞ നിർധന യുവതികൾക്ക് മെഡിക്കൽ രംഗത്ത് ഒരു ജോലി. പണം വേണം, പണത്തിന് പഠനം വേണം. പഠനത്തോടൊപ്പം മെഡിക്കൽ രംഗത്ത് ഒരു ജോലി. യൂണിവേഴ്സിറ്റി അംഗീകൃത CTDS കോഴ്സുകൾ. 28 വർഷത്തെ സേവന പാരമ്പര്യവും പതിനായിരക്കണക്കിന് യുവതികൾക്ക് കൈത്തൊഴിലും ഭാവിയും കൈമുതലാക്കി ഉയർത്തിയ വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം, ശ്രീകൃഷ്ണ College for Health Care and Media Studies.
Ottapalam പാലപ്പുറത്ത് കഴിഞ്ഞ ദിവസമുണ്ടായ വാഹനാപകടത്തിൽ ഗുരുതര പരിക്കേറ്റ് ചികിത്സയിലിരിക്കെ യുവാവ് മരിച്ചു. ശ്രീകൃഷ്ണപുരം സ്വദേശി 28 വയസ്സുള്ള ആദിത്യനാണ് ഒറ്റപ്പാലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്നലെ രാത്രി 7 മണിയോടെ മരിച്ചത്. ബുധനാഴ്ച വൈകിട്ട് 3:30-യോടെ പാലപ്പുറം കാവേരി ഓഡിറ്റോറിയത്തിന് മുമ്പിൽ വെച്ചാണ് പിക്കപ്പ് വാനും ബൈക്കും കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. ഓഡിറ്റോറിയത്തിന് മുൻവശത്തുള്ള ചായക്കടയിൽ നിന്നും ചായ കുടിക്കാനായി റോഡരികിൽ വാഹനം ഒതുക്കി നിർത്തിയ ബൈക്ക് യാത്രികനെയാണ് പിക്കപ്പ് വാഹനം ഇടിച്ചു തെറിപ്പിച്ചത്. യുവാവിന്റെ തലയ്ക്കായിരുന്നു ഗുരുതര പരിക്ക്. മൃതദേഹം ഇന്ന് ഉച്ചയോടെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് കൈമാറും. News desk, CCV.